ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പെരുന്നാളിനേക്ക് നമ്മൾ Chatipathiri ചുടുന്ന സമയത്ത് നമുക്ക് തൊലിയൊക്കെ ഉണ്ടാക്കി വെക്കണ്ടേ. അപ്പോൾ അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു രീതിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. നമ്മളവിടെയൊക്കെ അധികവും Chatipathiri ഉണ്ടാവുക. മധുര Chatipathiri ഉണ്ടാവും, എരിവുണ്ട ഉണ്ടാവും. അപ്പോൾ നമ്മളെ ഈ കൊയിലാണ്ടി കോഴിക്കോട് ഭാഗത്തൊക്കെ അധികം ഉണ്ടാവും കേട്ടോ Chatipathiri. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ തൊലി എങ്ങനെയാണ് സെപ്പറേറ്റ് ആക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. തൊലി ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി വെക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ചപ്പാത്തീൻ്റെ പരുവത്തിലൊന്ന് കുഴച്ചെടുക്കാം. അധികം ലൂസായി പോവ പോവരുത് കേട്ടോ. ഒരു ഏകദേശം നമ്മൾ കുറച്ചൊരു ടൈറ്റായിട്ട് തന്നെ കുഴച്ചെടുക്കാം. ഇതുപോലെ നിങ്ങൾ തൊലി പരത്തി വെക്കുകയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് സമൂസക്കൊക്കെ സമൂസ ഷീറ്റാക്കിയിട്ടും എടുക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ചട്ടിപ്പത്തിരിക്ക് മാത്രമൊന്നുമല്ല സമൂസക്കും കൂടിയാണ് ഞാനിതിപ്പം പരത്തിയെടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ബോൾസാക്കി എടുത്ത് വെക്കുന്നുണ്ട്. സമൂസക്ക് നമ്മൾ പരത്തുന്നേരം കുറച്ച് കട്ടിക്ക് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. പക്ഷേ നമ്മൾ പിന്നെ ചട്ടിപ്പത്തിരിക്കാകുമ്പോൾ ഒന്നും കൂടി ലേശം നൈസാക്കിയിട്ട് തന്നെ പരത്തിയെടുക്കണം. ഇനിയിപ്പോൾ ഇത് ഇതേപോലെ നമ്മളിപ്പോൾ ചപ്പാത്തിയൊക്കെ ചപ്പാത്തിക്കൊക്കെ ബോൾസ് പിടിക്കുന്നില്ല, അതേപോലെ ഇതേപോലെ ഒന്ന് പിടിച്ചെടുക്കുക. അധികം വലുതുമല്ല അധികം ചെറുതും അല്ലാത്തൊരു ടൈപ്പിൽ കേട്ടോ. ഏകദേശം പൂരിനേക്കാട്ടും കുറച്ച് വലുപ്പത്തിൽ കേട്ടോ. ഒമ്പത് ബോൾസ് ഞാനിവിടെ ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ആകെ കിട്ടിയത് ഇത്രയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത് കൈ വെച്ചിട്ടൊന്ന് നമുക്ക് നല്ല ഷേപ്പാക്കി എടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ. അധികം വലിപ്പം വേണ്ട, കുറച്ചൊന്ന് എന്താ അധികം വലിപ്പമായാൽ നമുക്കിത് പരത്തിയെടുക്കാനും ബുദ്ധിമുട്ടാവും കേട്ടോ, ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ കുറേശ്ശെ അധികം വലിപ്പമില്ല അധികം ചെറുതും അല്ലാത്തൊരു പരുവത്തിൽ ഞാൻ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ നല്ലോണം കൈവച്ച് തന്നെ ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ ഞാനിവിടെ എളുപ്പപ്പണിക്കും വേണ്ടിയിട്ട് ഇതേപോലത്തെ പ്രസ് വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്, പൂരിൻ്റെ ആ ഒരു ഷേപ്പാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൂരിൻ്റെ ഷേപ്പിൽ പരത്തിയെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഇതാകുമ്പോൾ എളുപ്പമാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഞാൻ പൂരിൻ്റെ ആ ഒരു ഷേപ്പിൽ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. ഒരു നാല് പത്തിരി ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം കൂടുതലാക്കേണ്ട കാര്യമില്ല കേട്ടോ. നിങ്ങൾക്ക് അഞ്ചോ ആറൊക്കെ വെച്ചിട്ട് പരത്താൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നാലെണ്ണമൊക്കെ വെച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ വെച്ചാൽ നാലെണ്ണം വെച്ചിട്ട് ചെയ്താൽ മതിയാവും കേട്ടോ. പിന്നെ അഞ്ചോ ആറോ ഏഴൊക്കെ വെച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഒട്ടിപ്പിടിച്ച് പോവും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നവരായാലും എന്താ ഫ്ലോപ്പാവില്ല. അപ്പോൾ ഇതാ ഓയിൽ ഇതേപോലെ ഒന്ന് തടവി കൊടുക്കട്ടെ എല്ലാ പൂരീൻ്റെ മുകളിലും നമുക്ക് ഇതേപോലെ ഒന്നാക്കി കൊടുക്കാം. അപ്പം സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ സാധാ ഓയിലോ ഏത് ഓയിലായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ തടവി കൊടുക്കരുത് കേട്ടോ. അപ്പം ബാക്കി പത്തിരി ഞാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഓയിൽ തടവി കൊടുക്കുകയാണ് ചെയ്യുന്നത്. മുഴുവൻ പത്തിരിൻ്റെ മുകളിലും ഇതേപോലെ ആദ്യം ചെയ്തതുപോലെ തന്നെ തടവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഓരോ പത്തിരിൻ്റെ മുകളിലും കുറച്ച് മൈദ ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കണ്ട, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ മൈദ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ നിരത്തി ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ഓരോന്നും ഇതേപോലെ ഒന്ന് അട്ടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഒന്നും കൂടി ഇതിൻ്റെ മേളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുമ്പിടുത്തി കൊടുത്തിട്ട് എന്താ പൊടിയോ എന്താ ഓയിലൊന്നും ഇല്ലാത്തത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ അഞ്ചെണ്ണാക്കിയിട്ടാണ് ഞാനിപ്പം പരത്തിയെടുക്കുന്നത് കേട്ടോ. അതാ ഇതേപോലെ മുഴുവനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയും കൂടി ഞാൻ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കട്ടെ. എന്നിട്ടൊന്ന് ഞാൻ പരത്തിയെടുക്കട്ടെ. അപ്പം ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഞാൻ പരത്തിയിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പം കുറച്ച് മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു ചപ്പാത്തി അല്ല ചപ്പാത്തി പത്തിരിൻ്റെ അട്ടി ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. പരത്തുന്ന സമയത്ത് നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്താൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇല്ലെങ്കിൽ എന്താ ഒരു സൈഡിൽ നിന്ന് വലിഞ്ഞിട്ട് ചെറുതും വലുതും ഒക്കെ ആയിപ്പോവും കേട്ടോ. അപ്പുറം വലുതും ഇപ്പുറം ചെറുതും ഒക്കെ ആയിപ്പോവും. അപ്പോൾ ഒരേ ടൈപ്പിൽ ഒരേ ലെവലിൽ കിട്ടണമെങ്കിൽ നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് പരത്തി കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇതേപോലെ പരത്തി പരത്തി എടുക്കുക കേട്ടോ. അപ്പോൾ നടുമാത്രം പരത്തിയാൽ പോരാ കേട്ടോ. ഇതിൻ്റെ തെമ്പ് ഭാഗം ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കണം. തെമ്പ് ഭാഗം കട്ടിയായിരിക്കും കേട്ടോ. നമ്മൾ നടുഭാഗം മാത്രം വെച്ച് പരത്തുന്ന സമയത്ത്. അപ്പോൾ ഇത് തെമ്പ് ഭാഗം മാ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിക്കോളൂ കേട്ടോ. ഏകദേശം ചപ്പാത്തീൻ്റെ ഒരു വലുപ്പത്തിലാണ് ഞാനിത് പരത്തുന്നത്.
ഇത്രയും മതിയാവും. ഇനിയിപ്പോൾ ഞാനിത് ചുട്ടിട്ട് കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കേട്ടോ. ഞാൻ തൊലി വേർതിരിച്ച് വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം നല്ലോണം കല്ല്. എന്നിട്ട് കുറച്ചൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം എന്താ ഇതേപോലെ ചുട്ടെടുക്കുന്ന സമയത്ത് മുകൾ ഭാഗത്തുള്ള തൊലി കണ്ടില്ലേ വിട്ട് വരുന്നത്. അപ്പോൾ അതാ അടിഭാഗത്തുള്ളത് മുകൾ ഭാഗത്തുള്ള ഏകദേശം ആയിന് കേട്ടോ. അത് അടിഭാഗത്തായിന്. അപ്പം ഞാൻ തിരിച്ചിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് വിട്ട് കിട്ടും. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിപ്പത്തിരിക്കൊന്നും തൊലി വേറെ വേറെ പരത്തിയിട്ടൊന്നും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. നല്ല അടിപൊളിയായിട്ട് നൈസായിട്ട് തന്നെയുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്കിട്ടോ. പിന്നെ നിങ്ങൾക്കിത് ലേശം എന്താ കുറച്ച് എന്താ ആറിയിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം ഈ കല്ലുമ്മലിട്ടിട്ട് ഒന്നും കൂടി ഉണക്കിയെടുത്താൽ മതിയാവും കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിക്കൊക്കെ അങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഞാൻ ഓരോന്നോരോന്ന് വേർപെടുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ആക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ എളുപ്പമല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പറയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അറിയുന്ന പോലെ ഈ ഒരു വീഡിയോ കാണാൻ നിൽക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. പറയാത്തവർക്ക് ഒരുപാട് ആൾക്കാരുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡാക്കിയത്. അപ്പോൾ ഈ ചട്ടിപ്പത്തിരിക്ക് ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പം പിന്നെ ഞാൻ ചട്ടിപ്പത്തിരിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ആക്കുന്നതാണേ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഇതിപ്പോൾ ഞാൻ സമൂസക്കും കൂടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, പകുതി ഞാൻ സമൂസയൊക്കെ എടുക്കുന്നുണ്ട്, പകുതി ഞാൻ ആടെ വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ. ചട്ടിപ്പത്തിരിക്കോ എന്തിനു വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ മടക്കി വെച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് സമൂസ.